ദേവുട്ടി വാവച്ചി ഇവിടെ നോക്ക്, ചെത്തിത്തോട്ടം എങ്ങനെയുണ്ട്? ഒരുപാട് ചെത്തിയുണ്ട് കണ്ടോ, നല്ല കട്ട ചെത്തിയാണ്. കണ്ണു വെക്കരുത് കേട്ടോ. കട്ട ചെത്തി കണ്ടോ, അടിപൊളിയാ കണ്ടോ. ഇത് നോക്ക്, മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നു. മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നു. ഇത് കണ്ട, ബ്ലാക്ക് കളറിലെ അതിൻ്റെ കുരുവാണ്. മഴ വെള്ളം കെട്ടി നിൽക്കുന്നു. മഴത്തുള്ളി വരുന്ന കണ്ട, ഇത് കണ്ട, മഴവെള്ളം കെട്ടി നിൽക്കുന്നു. ആ മഴവെള്ളം വരുന്ന നോക്കി, മുട്ടാണ് കണ്ട, ഒരുപാട് മുട്ടുകളുണ്ട്. കണ്ടോ, ഇങ്ങോട്ട് നോക്ക്, കണ്ട, കൊല കൊല വെള്ളം തന്നെ കണ്ടേ, വെള്ളം കെട്ടി നിൽക്കുന്നു. മഴവെള്ളം ഉണ്ടോ, മഴവെള്ളം തന്നെ ഉണ്ട് ഉണ്ടോ.
വെള്ളം കെട്ടിയിരിക്കണ കണ്ട, കണ്ട വെള്ളം കണ്ട, മഴ പെയ്ത വെള്ളമാണ് കെട്ടിയിരിക്കുന്നത് കണ്ട, വെള്ളം തന്നെ കണ്ട, കൈ നിറയെ വെള്ളം
മറ്റേതില്ലേ നമുക്ക് ടെസ്റ്റിനകത്ത് കിട്ടുന്നത്, ആ ആ സംഭവം അവന് കിട്ടുന്നില്ല.
കണ്ടോ, കൈ നിറയെ വെള്ളം നോക്കി, ഒരുപാട് ചെത്തിയുണ്ട് കണ്ടോ, വെള്ളം തന്നെ നോക്കി, വെള്ളം കണ്ട, മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്ന. അപ്പോൾ കൈ കൊണ്ട് തട്ടുമ്പോൾ വെള്ളം താഴേക്ക് തന്നെ കണ്ടോ, എന്ത് രസം നോക്കി. കട്ട ഇതിൽ ഒരുപാട് വെള്ളമുണ്ട് കണ്ടോ, എന്താ വെള്ളം തന്നെ കണ്ടോ, വലിയ വെള്ളം തന്നെ നോക്കി.